ഹാലേലൂയ. കർത്താവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. റോമാലേഖനം പതിമൂന്നിന്റെ പതിനൊന്നാമത്തെ വാക്യം, ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറിയുകയാൽ തന്നെ. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിലുള്ള ലക്ഷ്യങ്ങൾ എല്ലാം നിറവേറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ പല ദിവസങ്ങളിലും കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിൽ ഇന്ന് ലോകത്ത് നടക്കുന്ന അനേക സംഭവങ്ങൾ അല്പമായിട്ടെങ്കിലും ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ വളരെ വേദനയോടുകൂടെ മാത്രമേ ഈ പ്രഭാതത്തിലും ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതേ കഴിഞ്ഞ ദിവസം നടന്നതായ അഹമ്മദാബാദിൽ നടന്ന ആ പ്ലെയിൻ ആക്സിഡന്റിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ജീവിതങ്ങളും അഥവാ മുഴുവൻ പേരും ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരും അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അത് ചെന്ന് പൊട്ടി വീണത് ഒരു ഹോസ്പിറ്റലിന്റെ ഹോസ്റ്റലിലും അവിടെയുള്ളതായ പല പ്രിയപ്പെട്ടവരും സമീപത്തുള്ളവരുമൊക്കെ മരണപ്പെടുവാൻ ഇടയായതും ദുഃഖത്തോടെയാണ് നമുക്ക് കേൾക്കുവാനായിട്ട് ഇടയായത്. കഴിഞ്ഞ രണ്ട് കപ്പൽ ഛേദങ്ങൾ കൊച്ചിയിൽ ആദ്യമൊന്ന് നടന്നു. കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ വീണ്ടും തീപിടിച്ചു. ഈ രണ്ട് കപ്പലുകളിൽ നിന്നും അനേക വിഷവാതകങ്ങളാണ് കടലിൽ അത് കലരുവാനായിട്ടും ഇടയായിട്ടുള്ളത്. ഇതെല്ലാം നമ്മെ വിളിച്ചറിയിക്കുന്നത് അഥവാ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് വളരെ അടുക്കൽ വാതുക്കലാണ്. എന്നാൽ ഈ സമയത്ത് നാം ഉറങ്ങുവാനുള്ളവരല്ല. ദൈവത്തിന്റെ വചനം ശക്തിയോടുകൂടെ ഈ അന്ത്യകാല സംഭവങ്ങൾ ഓരോന്നോരോന്നായി നിറവേറുമ്പോൾ അത് നാം വിളിച്ചറിയിക്കുവാൻ കടമപ്പെട്ടവരാണ്.
ഇന്ന് ലോക ജനസംഖ്യയുടെ നാലിലൊരു ഭാഗം പോലും യേശുവിന്റെ നാമം പോലും കേട്ടിട്ടില്ല എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. അഥവാ ശത്രുവായവൻ അറുപ്പാനും മുടിപ്പാനും കൊല്ലുവാനും ഒക്കെ ആയിട്ടവൻ കടന്നു വരുന്നു. എല്ലാവർക്കും സമൃദ്ധിയായ ജീവൻ കൊടുക്കേണ്ടതിനു വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഈ അന്ത്യകാലത്ത് ദുഷ്ടനായവൻ അവന് ഉഗ്രതയോടുകൂടെ പോരാടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വിശുദ്ധ തിരുവചനം പഠിക്കുമ്പോൾ കടലിനെയും കരയെയും ഒക്കെ അതേപോലെ ആകാശത്തെയും ഇതെല്ലാം കർത്താവ് ഇളക്കും എന്നുള്ള വചനം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എങ്കിലും നാം ഈ ലോകത്തിനു വേണ്ടി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുവാൻ, ഉപവസിപ്പാൻ ഒക്കെ നമ്മൾ കടപ്പെട്ടവരാണ്. എത്രയോ ജീവിതങ്ങളാണ് അനുനിമിഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നടന്നതായ ഈ അപകടങ്ങളിൽ അനേകർ മരണപ്പെടുവാനിടയായി. നമ്മുടെ കേരളത്തിലും തിരുവല്ലായ്ക്കടുത്ത ഒരു സഹോദരി മരണപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, നാം ഉറക്കത്തിൽ നിന്ന് ഉണരുവാനുള്ള നാഴിക അതിക്രമിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധയോടുകൂടി കണ്ണുനീരോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമ ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമ ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ. കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ.
ബുദ്ധിയുള്ള കന്യകമാർ വിളക്കിലെണ്ണ നിറഞ്ഞോർ, പ്രിയനെ കാത്തിരുന്നതാൽ ചേർന്നിടും മണവറയിൽ. ലോകമോഹങ്ങൾ വെടിഞ്ഞോർ, ആരാലും വെറുക്കപ്പെട്ടോർ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചോർ, ഏവരും കാണും സദസ്സിൽ. കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ.